Sangeetha Samagamam എന്നുള്ള ഈ നല്ല ഈ സക്സസ്ഫുൾ പ്രോഗ്രാമിൽ പറയേണ്ട ഒരു കാര്യമുണ്ട്. എനിക്ക് പറയാൻ തോന്നുന്ന ഒരു കാര്യം, ഈ ഇൻ ഹരിഹർ നഗറിലെ ഏകാന്ത ചന്ദ്രികയെ, അത് ഈ ടു ഹരിഹർ നഗർ വന്നില്ലെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു സോങ്ങാണ്.
എന്തോ ഒരു മെല എന്തോ ഒരു മെലോഡിയസ് ആയിരുന്നു.
അതേപോലെ തന്നെ ഈ Mukesh ഇൻ്റെ ഗോഡ് ഫാദറിലെ ആ പാട്ട് പൂക്കാലം, ഈ രണ്ട് പാട്ടെന്ന് പറയുന്ന നമ്മുടെ ജീവിതവുമായിട്ട് ഏതാണ്ട് ബന്ധപ്പെട്ട്. പൂക്കാലം വന്നാൽ ഒന്ന് ഓഫ് ചെയ്യാൻ പറ്റുമോ Mukesh ഇന്?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
പറ്റില്ല എന്നാൽ എനിക്ക് എനിക്ക് ഞാനതിൽ കുറച്ചേ ഉള്ളൂ, കുറച്ച് പോർഷൻസിലേ പൂക്കാലത്തിലുള്ളൂ. പക്ഷേ എനിക്കറിയാം അതേപോലെ ഒരു നൊസ്റ്റാൾജി ഉള്ളൊരു സംഭവമാണ് ഏകാന്ത ചന്ദ്രിക.
ഏകാന്ത ചന്ദ്രിക.
ഒന്ന് അതിൻ്റെ ഒരു മെലഡിയുടെ സുഖമുണ്ട്, റീമിക്സിലും ആ മെലഡിയുടെ സുഖമുണ്ട്, ഒറിജിനലും.
അതെ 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 ഉണ്ടായിരുന്നു.
അത് നമ്മുടെ ജീവിതവുമായിട്ട് നമ്മുടെ ജീവിതവുമായിട്ട് ഏറ്റവും അധികം ബന്ധപ്പെട്ട പാട്ട് ഏതാണെന്ന് എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഏകാന്ത ചന്ദ്രികയാണെന്ന് ഞാൻ പറയും.
ഏകാന്ത ചന്ദ്രിക.
Siddique ഇൻ്റെ അഭിപ്രായം എന്താ?
പിന്നെന്താ ഏകാന്ത ചന്ദ്രിക തന്നെ നമ്മൾ അത് ഇത്
ആ, എനിക്കും അത് തന്നെ അഭിപ്രായം. ആ
Ashokan പറയാനുള്ള ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയും എന്താ?
അല്ല, എനിക്ക് എനിക്ക് ഇത്
ഇത് നമ്മുടെ ഫീലിംഗ് ആണ്.
ആ
അതെ
നമ്മളെ പുറത്തുനിന്ന് കാണുന്ന വ്യൂവേഴ്സിൻ്റെ ഫീലിംഗ് ഇത് തന്നെയാണ്. നമ്മളെ
ആ ആയിരിക്കും.
അതെ അതെ.
കണ്ടു കഴിഞ്ഞാൽ അതല്ലേ എത്രയോ വർഷങ്ങൾക്ക് ശേഷം ടു ഹരിഹർ നഗർ ഇറങ്ങുന്നതിന് മുമ്പും നമ്മൾ സ്റ്റേജിലോട്ട് ചെല്ലുമ്പോൾ ഏകാന്ത ചന്ദ്രികയും അല്ലെങ്കിൽ തോമസ് കുട്ടി വിട്ടോടാന്ന് ആളുകൾ വിളിച്ച് പറയുന്നത് അവർ നമുക്ക് തന്നിട്ടുള്ള ഒരു
അതെ,
ഇപ്പോൾ നമ്മൾ അതെ വെളിച്ചെന്ന് കഴിഞ്ഞാൽ ഏകാന്ത ച- ചന്ദ്രികയാണ് പറയുന്നത് കൂടുതൽ.
ഒരു ഐഡൻറ്റിറ്റിയാണ്.
ആ പാട്ടിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാറുള്ളത്.
അത് അതിന് പറയാനുള്ള ഒരു കാരണം അതിൻ്റെ മെലഡിയുടെ ലോങ് ലൈഫും കൂടെ ഉണ്ട്.
അതെ.
പിന്നെ മാത്രമല്ല അതിൻ്റെ തുടക്കമൊക്കെ അറിയില്ല, നമ്മൾ നാലുപേരും കൂടെയൊക്കെ ഞരമ്പ് വലിച്ചു മുറുക്കി ഒന്ന് പാടാൻ ശ്രമിച്ചിട്ട് പിന്നീടായിട്ടാണ് പാട്ട് വരുന്നത്. ഇത് റീമിക്സിൽ വന്നപ്പോൾ, റീമിക്സ് രണ്ടാമത് അലക്സ് പോളിൻ്റെ സംവിധാനത്തിൽ വന്നപ്പോൾ ഈ പാട്ടിൻ്റെ ആ ചാം അതേപടി നിലനിർത്തിയെന്ന് മാത്രമല്ല, എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്ത കാര്യങ്ങളിലും അലക്സ് പോളിൽ മെലഡി കൊണ്ടുവന്നു. അതാണ് അതിൻ്റെ ഏറ്റവും സ്വീറ്റ് ആയിട്ടുള്ള ഒരു കാര്യം. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ളൊരു പാട്ട് ഒ എൻ വി സാറൊക്കെ ഭയങ്കരമായിട്ട് എതിർത്തു. മാണിക്യ വീണയുമായി കൊണ്ടുവന്നിട്ട് പിന്നെ അതിൻ്റെ റാപ്പൊക്കെ കൊണ്ടുവന്ന് മാണിക്യ വീണയുമായ
അതെ അതെ.
നയുമായൻ
മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളെ പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ ഒന്നും മിണ്ടുകില്ലേ. You can cut in love and tea. Peter Bull, H O P, മാണിക്യ വീണ. ഇത് ഒ എൻ വി സാർ എങ്ങനെ തെറി വിളിക്കാതിരിക്കും? നേരെ മറിച്ച് അവിടെയാണ് അലക്സ് പോളിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ലാലിനും ക്രെഡിറ്റ് കൊടുക്കുന്നത്.
പതിനഞ്ചു പിറന്നാളിൻ തിളക്കം പിന്നെ പതിവായി ചെറുതാകും ചെറുപ്പം. When I'm with you, I lose my heart. When I'm away, you make me cry, cry, cry. അലഞ്ഞൊറിഞ്ഞൊടുക്കുന്ന മനസ്സേ, നിന്റെ മിഴിക്കുള്ളിൽ നിനക്കെന്തൊരിളക്കം. അഴകിനൊരാമുഖമായ ഭാവം, അതിലാരും അറിയുന്നൊരിന്ദ്രജാലം. അഴകിനൊരാമുഖമായ ഭാവം, അതിലാരും അറിയുന്നൊരിന്ദ്രജാലം. പാലൊത്ത ചേലൊത്ത രാവാടയണിഞ്ഞത് കുളിരിനോ കൂട്ടിനോ.
എന്റെ കരളിലെ പാട്ടിനോ.
ആ അപ്പൊ അത് വന്നപ്പോ ആ ഇംഗ്ലീഷ് തന്നെ ഇതുമായിട്ട് നന്ന നന്നായിട്ട് അങ്ങ് ചേർന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ആ ഫീല്, ആ സംഭവം ഓരോരുത്തരുടെ ഇമാജിനേഷൻ, ഈ ഓരോ ക്യാരക്ടേഴ്സിന്റെ ഇമാജിനേഷൻ. Siddique എഞ്ചിൻ
അല്ല, ഇത് ബ്ലെൻഡ് ആവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ? അതിനകത്ത്
എഞ്ചിനീയർ ആയിട്ടുള്ള ആ പിന്നെ ഹെൽമെറ്റൊക്കെ വെച്ച് ഹെൽമെറ്റ്, ഇവിടെ Mukesh ആണെങ്കിൽ ആന കുത്താൻ വന്നാൽ, പിന്നെ Ashokan ന്റെ ആണെങ്കിൽ തോമസ് കുട്ടി ആണെങ്കിൽ ആ ഒരു
ഇത് പല്ല് പറിക്കല്, ഈ ചട്ടയും മുണ്ടൊക്കെ കൊടുത്തിട്ട്.
യേശു.